നമസ്കാരം. കേരളത്തിൽ കുറച്ചു നാളായി നമ്മൾ കേൾക്കുന്ന സ്ഥിരമായ വാർത്തകളാണ് അഗ്നിബാധയുണ്ടാവുക. അതായത് വീടുകൾക്ക്, അതുപോലെ കടകൾക്ക്, കടകമ്പോളങ്ങൾക്ക്, ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്കൊക്കെ തന്നെ അഗ്നിബാധയുണ്ടായി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഒക്കെ തന്നെ പലർക്കും വരാറുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം എന്നൊക്കെ പല അന്വേഷണങ്ങളും നമ്മളോട് പറയാറുണ്ട്. പക്ഷേ ഷോർട്ട് സർക്യൂട്ട് ആണോ അതിന് കാരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉള്ള ഒരു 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 കാരണം അതിനകത്തുണ്ടോ എന്നത് ഒന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഇതേക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? പോലീസ് അന്വേഷണമുണ്ട്, ഫയർഫോഴ്സിന്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ അന്വേഷണമുണ്ട് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, വാർത്തകളിൽ കേൾക്കാറുണ്ട്. ഈ അടുത്ത ദിവസമാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് തീ പിടിച്ചത്. അതുപോലെ കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ തന്നെ നിരവധി പ്രാവശ്യം തീ പിടിച്ച കടകളുണ്ട്. നിരവധി പ്രദേശങ്ങളിൽ, കോഴിക്കോടിന്റെയും അതുപോലെ കണ്ണൂരിന്റെയും ഒക്കെ തന്നെ പ്രദേശങ്ങളിൽ ഇതുപോലെ അഗ്നിബാധകൾ ഉണ്ടാകാറുണ്ട്, അതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഇതേക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കുന്നു. ഈ അഗ്നിബാധകൾ എങ്ങനെ ഉണ്ടാകുന്നു? ഈ അഗ്നിബാധകൾ ഉണ്ടാക്കുന്നതാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അജണ്ട, ഗൂഢ അജണ്ട ഇതിന് പിന്നിലുണ്ടോ? ഒരു സുഹൃത്ത്, അദ്ദേഹം എന്നെ ഇന്ന് വിളിച്ചു ചോദിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് എന്നെ പരിചയമൊന്നുമില്ല, നമ്പർ തപ്പിയെടുത്ത് വിളിച്ചതാണ്. അദ്ദേഹം പറയുന്നു, പലതരത്തിലുള്ള അഗ്നിബാധകൾ പലയിടത്തായിട്ടുണ്ടാകുന്നു, അപ്പം അതൊക്കെ സംശയാസ്പദമല്ലേ? അത്തരത്തിൽ ഒരു അന്വേഷണം നടന്ന് അത് എന്തുകൊണ്ട് അഗ്നിബാധ ഉണ്ടായി എന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് അതൊരു മറുപടി ഇല്ലായിരുന്നു. കാരണം എനിക്കറിയില്ല ഇത്തരത്തിൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടോ, അതുമായി ചേർത്ത് വെച്ചുള്ള അന്വേഷണമോ മറ്റു കാര്യങ്ങളോ നടപടിയോ ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എൻ ഒ സി ലഭിക്കാതെ ചെയ്ത കെട്ടിടങ്ങൾക്കാണോ, ഫയർ ആൻഡ് സേഫ്റ്റി അനുമതി ലഭിക്കാതെ ചെയ്ത കെട്ടിടങ്ങൾക്കാണോ ഇത്തരം അഗ്നിബാധകൾ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ബോധ്യമുണ്ടായില്ല. തീർച്ചയായിട്ടും ഇതൊന്ന് അന്വേഷിക്കണ്ടേ? ചില കടകൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ കത്തും, ചിലത് ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കത്തും. ഇപ്പം കോഴിക്കോട് മിഠായി തെരുവിന്റെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ പല അഗ്നിബാധകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തിരുവനന്തപുരത്തെ ചാലയിൽ, ചാല മാർക്കറ്റിന് ആ സമീപമൊക്കെ അഗ്നിബാധകൾ ഉണ്ടായി. ഇത് ഒരു ശരിക്കും മനുഷ്യന്റെ ജീവൻ അപകടത്തിലാകുന്ന ഒരു പരിപാടി കൂടിയാണ്. ലക്ഷങ്ങളുടെ നഷ്ടം മാത്രമല്ല, ഒരു വലിയ അഗ്നിബാധ ഉണ്ടായാൽ മരണം സംഭവിക്കാം, പൊള്ളലേൽക്കാം, അല്ലെങ്കിൽ ആ കടയിൽ വരുന്നവർക്കോ അല്ലെങ്കിൽ കടയ്ക്ക് സമീപത്തെ വീടുകൾക്കോ അല്ലെങ്കിൽ കടയിലേക്ക് സമീപത്തു കൂടി നടന്നു പോകുന്നവർക്കോ ഒക്കെ അപകടങ്ങൾ സംഭവിക്കാം. അപ്പം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിശോധനയും ഒരു അന്വേഷണം, ഒരു എൻക്വയറി വിശദമായി തന്നെ നടത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് ഈ അഗ്നിബാധകൾ ഉണ്ടാകുന്നു? അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിരന്തരം അഗ്നിബാധകൾ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു. അത് ഏത് രീതിയിൽ അന്വേഷിക്കുന്നു? കുറച്ച് ദിവസം മാധ്യമങ്ങളോ വല്ലതും ചർച്ച ചെയ്ത ശേഷം അതങ്ങ് മറക്കുകയാണ് പതിവ്. ഇതുമായി ഇതിന്റെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നു, അതിന്റെ റിപ്പോർട്ടുകളോ കാര്യങ്ങളോ മറ്റ് നടപടിക്രമങ്ങളോ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതല്ലേ?
ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു ഗൂഢനീക്കത്തിന്റെ ഭാഗമായിട്ടോ ഉള്ളതാണോ എന്നുള്ളൊരു സംശയം ആ സുഹൃത്ത് അതാണ് പറഞ്ഞത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചില വീടുകൾ ആയുധപ്പുരകളായി മാറുന്നുണ്ട്. കൊല്ലത്ത് ആയുധപ്പുര കത്തി, അതുപോലെ പാലക്കാട് ആയുധം പിടിച്ചെടുത്തു വീട്ടിൽ നിന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പം അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഏജൻസിയുടെയോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെയോ എന്തെങ്കിലും ഇടപെടൽ ഇത്തരം അഗ്നിബാധകൾക്ക് പിന്നിലുണ്ടോ? സംശയമാണ്, നമുക്ക് ഉറപ്പൊന്നുമില്ല. അന്വേഷിക്കേണ്ടതല്ലേ, പരിശോധിക്കേണ്ടതല്ലേ? ഇത് അങ്ങനെ വെറുതെ വിട്ട് കളയേണ്ട ഒരു കാര്യമാണോ? ഒരിക്കലുമല്ല എന്ന് തന്നെയാണ് നമുക്ക് പൊതുവെ പറയാനുള്ളത്. അത്തരം അഗ്നിബാധകൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടുണ്ടാകുന്നു? ഈ ഷോർട്ട് സർക്യൂട്ട് ഷോർട്ട് സർക്യൂട്ട് എന്ന് എപ്പോഴും പറയുകയാണ്. എല്ലാ ഷോർട്ട് സർക്യൂട്ടുകളും അഗ്നിബാധകളായിട്ടൊന്നും മാറില്ല. അവിടെ വേറെന്തെങ്കിലും ഒരു കാരണം കാണാം, വേറെന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കും അത്രയും വലിയ അഗ്നിബാധകൾ ഉണ്ടാകുന്നത്. കാരണം ഈ തീ പിടിക്കുന്നത് ഒരു വേള ഈ സിമെന്റും കല്ലും വാർത്ത മറ്റേ കോൺക്രീറ്റും ഒക്കെയാണ് തീ പിടിക്കുന്നത്, ഓടും ഒക്കെയാണ് തീ പിടിക്കുന്നത്. അതൊന്നും അത്ര എളുപ്പം കത്തുന്ന സാധനങ്ങളൊന്നുമല്ല. അപ്പം ഇത്തരം അഗ്നിബാധകളെ കുറിച്ച് കേരളത്തിൽ ഈ അടുത്ത കാലത്ത് കുറച്ചു കാലമായി നടക്കുന്ന അഗ്നിബാധകളെ കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം, അത് അതിനുശേഷമായാലും, അതായത് അഗ്നിബാധയ്ക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്ന കാര്യത്തെക്കുറിച്ചെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് ആ സുഹൃത്ത് ചൂണ്ടിക്കാട്ടിയത്. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കിട്ടു എന്ന്.